ദാവീദിന്റെ സുതനായ വിശുദ്ധ യവസേ പിതാവേ ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്ന ദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യവസേ പിതാവേ എൻറെയും എൻ്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും പാദത്തിൽ സമർപ്പിക്കുന്നു ദൈവദൂതൻ നൽകിയ സ്വപ്നദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹെറേദോസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് സംരക്ഷിച്ചവനെ എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷിക്കായി ഏൽപ്പിക്കുന്നു അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ യവസ്യ പിതാവേ തിരുസഭയുടെ പാലക ഞങ്ങളുടെ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം ഞങ്ങളെയും അങ്ങ് ദേവകുമാരനായ യേശുനാഥൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഒരു മനസ്സ് സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലും ആകണമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമ്മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രയാനോട് ഉപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീയള അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദൃത്തിന് ഹലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീയുള്ള അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദിനത്തിന് അലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് ഉപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദ്യലേ പോലെ എപ്പോഴും എപ്പോഴും നയിക്കും ആമീൻ